എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ മുതിര വറുത്ത് പൊടിച്ചിട്ടുള്ള ഒരു എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നാടൻ കറിയാണ് കേട്ടോ. വളരെ എളുപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന രുചികരമായ വ്യത്യസ്തമായിട്ടുള്ളൊരു കറി കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ നമുക്ക് വേഗം എങ്ങനെ നമ്മുടെ കറി ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ആവശ്യത്തിന് മുതിര എടുത്ത് നന്നായി ഒന്ന് കഴുകണം കേട്ടോ. കഴുകിയതിന് ശേഷം വറക്കാൻ പാടുള്ളൂ. നല്ലോണം പൊടി അഴുക്കുണ്ടാവും മുതിര, പയറ് അങ്ങനെയുള്ള ഐറ്റംസിൽ. അപ്പോൾ ഞാൻ നന്നായി കഴുകിയതിന് ശേഷം ഒരു ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കണം. മുതിര ഇങ്ങനെ വറുത്ത് കറി വെക്കാറുണ്ട്, പക്ഷെ അതൊന്ന് പൊടിക്കും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ നമ്മൾ. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. മുതിര നന്നായി ഒരു വറുത്ത് നല്ല വറവ് മണം വരുമ്പോൾ മാത്രമേ കോരിയെടുക്കാൻ പാടുള്ളൂ. കണ്ടില്ലേ, ഒന്ന് പ്രത്യേക മണം വരാൻ തുടങ്ങും മുതിര വറക്കുമ്പോൾ. ആ മണം വരുമ്പോൾ നമുക്ക് എടുത്താലും കുഴപ്പമില്ല, കരിയരുത്. നല്ലോണം കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കറിയുടെ ടേസ്റ്റ് മാറിപ്പോവും. വറുത്തതിന് ശേഷം കഴുകുക. അപ്പോൾ നമുക്ക് പൊടിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ആദ്യം തന്നെ ഒന്ന് കഴുകണത്. അപ്പോൾ മുതിരയൊക്കെ ഇവിടെ ഡ്രൈ ആയി വന്നിട്ടുണ്ട് കണ്ടില്ലേ. നല്ല ടേസ്റ്റ് കേട്ടോ ഈ കറിക്ക്. നല്ലൊരു വറവ് മണം ഉണ്ടാവും, നല്ല വ്യത്യസ്തമായിട്ടൊരു ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ മുതിരയൊക്കെ പാകത്തിന് വറവായിട്ടുണ്ട് കണ്ടില്ലേ. പൊടിക്കാൻ പാകത്തിനുള്ള ഒരു വറവ് വേണം, അല്ലെങ്കിൽ പൊടിയില്ലേ പെട്ടെന്ന്. പെട്ടെന്ന് തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. ചട്ടിയിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിയും. അതുകൊണ്ട് വേഗം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ആറിയതിന് ശേഷം പൊടിച്ചെടുക്കാം. ഇങ്ങനെ മുതിര വറുത്ത് പൊടിച്ചിട്ട് ഒരു ടിന്നിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളമൊക്കെ രാവിലെ കുടിക്കില്ലേ, തടി കുറയാനുള്ള വെള്ളമൊക്കെ, ആ ചൂടുവെള്ളത്തിൽ കുറച്ച് മുതിരയിട്ട് ദിവസവും കുടിച്ചാൽ പെട്ടെന്ന് തടി കുറയും കേട്ടോ. ഇനി അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുക. നല്ലോണം പൊടി പൊടി ആവരുത്, തരിതരിപ്പോട് കൂടിയിട്ട് കണ്ടില്ലേ, ഒറ്റ തിരിക്കൽ, കൂടുതൽ പൊടിയരുതേ, മിനുമിനു തന്നെ പൊടിച്ചെടുക്കരുത്. ഇങ്ങനെ പൊടിയാൻ പാടുള്ളൂ, ജസ്റ്റ് ഒന്നിട്ട് കറക്കിയെടുക്കാനേ പാടുള്ളൂ. കണ്ടില്ലേ, ഒന്നും ഇങ്ങോട്ട് തിരിച്ചാൽ തന്നെ നല്ലോണം വറുത്ത മുതിരയായതുകൊണ്ട് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. കുക്കറിൽ വേവിച്ചെടുത്താൽ മതി, പെട്ടെന്ന് വെന്ത് കിട്ടും. 1.5 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ അത് വേവാൻ ആവശ്യമായി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 2 വിസിലടിച്ചാൽ മതി, പെട്ടെന്ന് വെന്ത് കിട്ടും. അത് വേകുമ്പോഴേക്കും ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കുക. അതിന് വേണ്ടിയിട്ട് അരമുറി നാളികേരം ഞാനിവിടെ ചിരവി വെച്ചിട്ടുണ്ട് കേട്ടോ. വെറും നാളികേരമാണ് അരയ്ക്കുന്നത്, വേറെ ഒന്നും അരപ്പിലേക്ക് വേണ്ട. നമ്മുടെ മുതിര ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. 2 വിസിലടിച്ചപ്പോഴേക്കും നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ.
നമ്മൾ നാളികേരം വെറുതെയാണ് അരയ്ക്കുന്നത്. അതിൽ വേറെ ജീരകമോ വെളുത്തുള്ളിയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ നമ്മുടെ മുതിര ഇവിടെ വെന്തിട്ടുണ്ട്. അതിലേക്ക് നാളികേരത്തിൻ്റെ അരപ്പ് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. എരിവോ ഉപ്പോ കുറവുണ്ടെങ്കിൽ രണ്ടാമത് ചേർക്കാം. ഇതിൽ കുറച്ച് മുളക് പൊടിയുടെ കുറവുണ്ട്, എരിവിൻ്റെ കുറവുണ്ട്. കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് തിളപ്പിക്കണം, അത്രയേ വേണ്ടൂ. നമ്മുടെ കറി ഇവിടെ റെഡി ആയി കഴിഞ്ഞു. മുതിര കറി വയ്ക്കുമ്പോൾ എല്ലാവരും ഇനി ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം. ഇനി ഇതിലേക്ക് കടുക് താളിച്ചൊഴിക്കുക, അത്രയേ വേണ്ടൂ. നല്ല രുചിയുള്ള കറിയാണ്. നമ്മുടെ ചാനലിൽ എപ്പോഴും എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന നാടൻ കറികളാണ് ഫ്രണ്ട്സ്. അപ്പം നമ്മുടെ ചാനലൊക്കെ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണം കേട്ടോ. എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതുപോലെ ചാനൽ കാണുന്നവരെല്ലാം ഒന്ന് ലൈക്ക് അടിക്കണം ഫ്രണ്ട്സ്. ലൈക്കും കമൻസൊക്കെ നമുക്ക് പ്രധാനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു വെച്ചാൽ നിങ്ങളിതിൻ്റെ അടിയിൽ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ കടുകും ചെറിയ ഉള്ളി പ്രത്യേകം ചേർക്കണേ. ചെറിയ ഉള്ളി ഇടുമ്പോഴേ കറിക്ക് ടേസ്റ്റ്. ചെറിയ ഉള്ളി ഇടാൻ മറക്കരുത്. ചെറിയ ഉള്ളിയും കടുകും കൂടി താളിച്ചൊഴിച്ചു. നമ്മുടെ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. രുചികരമായൊരു കറിയാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോയിൽ കാണുന്നവർക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ടാറ്റ കേട്ടോ. എല്ലാവരും കറിയൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ള കറിയാണ്. നല്ല വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവർക്കും ബായ്.